എല്ലാവർക്കും ജോണി സ്പാർക്കിലേക്ക് സ്വാഗതം. എങ്ങനെയാണ് നമ്മുടെ PRM-ലേക്ക് പുതിയൊരു വ്യക്തിയെ ആഡ് ചെയ്യാം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിനായി നമ്മുടെ പ്രൊഫൈൽ ആദ്യം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഹോം പേജ് വരും. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഏറ്റവും ഉയരെയായിട്ട് ആ ഡോട്ട് പോലത്തെ ആ ചതുരം കണ്ടില്ലേ, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് വരും. അതിൽ my account select ചെയ്യുക. അപ്പോൾ രണ്ട് ഓപ്ഷൻസ് വരും. അതിൽ ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പേജിലോട്ട് നമ്മൾ വരും. എന്നിട്ട് ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഫില്ല് ചെയ്യുക. റെഫറൽ ഐഡിയുടെ സ്ഥാനത്ത് നമ്മുടെ റെഫറൽ ഐഡിയാണ് കൊടുക്കേണ്ടത്, അത് കൊടുക്കുക. എന്നിട്ട് ആരെയാണ് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് ആ വ്യക്തിയുടെ നെയിം കൊടുക്കുക. പിന്നെ അവരുടെ ഇമെയിൽ അഡ്രസ്സ്, അവരുടെ കോൺടാക്ട് നമ്പർ, പിന്നെ അവർ ഏത് കൺട്രി ആണെന്ന്. കാരണം ഇന്ത്യ മാത്രമേ ഇപ്പോൾ അവൈലബിൾ ഉള്ളൂ, അപ്പോൾ ഇന്ത്യ കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ അതിനുശേഷം പാസ്വേഡ് കൊടുക്കുക. അതുപോലെ ട്രാൻസാക്ഷൻ പാസ്വേഡും കൊടുക്കുക. എന്നിട്ട് അത് കൊടുത്തതിന് ശേഷം താഴെ ഒരു ചെറിയൊരു ബോക്സ് കാണും, അവിടെ ടിക്ക് മാർക്ക് ഇട്ടതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. ഇതോടെ ID create ആയിട്ടുണ്ട്. നമ്മൾ സബ്മിറ്റ് കൊടുക്കുമ്പം തന്നെ അവരുടെ നെയിമും അവരുടെ IDയും പാസ്വേഡും എല്ലാം കാണിച്ചുകൊണ്ടുള്ള ഒരു പേജ് വരും. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അവർക്ക് അയച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ പാസ്വേഡിൻ്റെ ഏരിയയിൽ നമ്മുടെ പാസ്വേഡും ട്രാൻസാക്ഷൻ പാസ്വേഡും അല്ല കൊടുക്കേണ്ടത്, പുതിയ പാസ്വേഡും ട്രാൻസാക്ഷൻ പാസ്വേഡും ആണ് കൊടുക്കേണ്ടത്. അതായത് നമ്മൾ വേറൊരാൾക്ക് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കേണ്ട പാസ്വേഡാണ് അവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. പിന്നെ നമ്മുടെ PRM join ചെയ്യാൻ താല്പര്യമുള്ളവർക്കായി ഇതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.